Kerala Congress Joseph വിഭാഗത്തിൽ നേതാക്കൾക്കിടയിൽ അതൃപ്തി പുകയുന്നു. പാർട്ടിയുടെ നിയന്ത്രണം അപു ജോൺ joseph കൈപ്പിടിയിലാക്കിയതോടെ ഭിന്നിപ്പിന് വഴിതെളിഞ്ഞിരിക്കുകയാണ്. പലരും പാർട്ടി വിടുകയോ പ്രവർത്തനം അവസാനിപ്പിക്കുകയോ ചെയ്യുന്നത് തുടർക്കഥയാവുകയാണ്. കോട്ടയത്ത് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗവും ജോൺ ജോസഫിന്റെ നേതൃത്വത്തിൽ നിരവധി പ്രവർത്തകർ joseph ഗ്രൂപ്പ് വിട്ട് കേരള കോൺഗ്രസ് എമ്മിൽ ചേർന്നു. joseph ഗ്രൂപ്പിന് പ്രവർത്തികൾക്കുള്ള തൊടുപുഴയിൽ ഇതിലും പരിതാപകരമാണ് അവസ്ഥ. PJ ജോസഫിന്റെ വിശ്വസ്തരായിരുന്നവർ പോലും പാർട്ടി വിടുകയോ പ്രവർത്തനം അവസാനിപ്പിക്കുകയോ ചെയ്തു. joseph വിഭാഗത്തിന്റെ തൊടുപുഴയിലെ ഏറ്റവും ജനപ്രിയരായ നേതാക്കളെ വെട്ടിനിരത്തിയാൽ പ്രവർത്തകർക്കിടയിൽ കടുത്ത അമർഷം പുകയുകയാണ്. 20 വർഷക്കാലം തൊടുപുഴയിലെ joseph വിഭാഗത്തിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റും ഉന്നത അധികാര സമിതിയും അംഗവുമായ അഡ്വക്കേറ്റ് ജോസി ജേക്കബ് പാർട്ടിയുടെ വൈസ് ചെയർമാനും തൊടുപുഴയിലെ വികസന പ്രവർത്തനങ്ങൾക്ക് PJ ജോസഫിന്റെ നാവായി നിന്ന് പ്രവർത്തിച്ച joseph ജോൺ എന്നിവരെ തൊടുപുഴയിലെ കേരള കോൺഗ്രസ് വേദികളിൽ ഇപ്പോൾ കാണാറില്ലെന്നാണ് അണികൾക്കിടയിൽ ചർച്ചയായി കഴിഞ്ഞു. കഴിഞ്ഞ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് joseph ജോൺ വിജയിച്ചപ്പോൾ അദ്ദേഹം ആരായിരിക്കും ചെയർമാനാവുക എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരുന്നു. joseph ജോൺ ചെയർമാൻ ആകുന്നതിനെ എതിർക്കുന്ന വലിയൊരു വിഭാഗം UDFിൽ ഉണ്ടായിരുന്നു. അവരിൽ ചിലർ നടത്തിയ ഉപജാപങ്ങളുടെ ഫലമായിട്ടാണ് LDFിന് ഭരണം ലഭിച്ചത്. തുടർന്ന് UDFിന് ഒരിക്കൽ കൂടി അവസരം ലഭിച്ചപ്പോൾ അദ്ദേഹം ചെയർമാനാകുമെന്ന് ഏവരും കരുതിയിരുന്നു. പക്ഷേ മുനിസിപ്പൽ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് ക്ലെയിം വയ്ക്കാൻ പോലും joseph ഗ്രൂപ്പ് തയ്യാറായില്ല. ജോസഫിന്റെ മകൻ അപു ജോൺ ജോസഫിന്റെ കടന്നുവരവാണ് തൊടുപുഴയിലെ joseph വിഭാഗത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കിയതെന്ന് പാർട്ടി വിട്ടവർ പറയുന്നു. പാർട്ടിയിൽ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ തീരുമാനിക്കുന്നത് അബുവും കൂട്ടരുമാണ്. നന്നായി പ്രവർത്തിക്കുക. മണ്ഡലം പ്രസിഡന്റുമാരെ ഓരോവിധ കാരണങ്ങൾ പറഞ്ഞ് ഒഴിവാക്കുന്നത് പതിവാണ്. പുതുതായി വാഴിച്ച നിയോജക മണ്ഡലം പ്രസിഡന്റ് ബ്ലെയ്സ് ജി വാഴയിൽ അബുവിന്റെ വിശ്വസ്തനാണ്. കഴിഞ്ഞ തവണ joseph മന്ത്രിയായിരുന്നപ്പോൾ പേഴ്സണൽ സ്റ്റാഫിൽ ഉണ്ടായിരുന്നു. അന്ന് സാമ്പത്തിക ആരോപണമടക്കം നേരിട്ട വ്യക്തിയാണ്. ജനപിന്തുണ ഉള്ള നേതാക്കളെ തഴഞ്ഞ് തനിക്കൊപ്പം നിൽക്കുന്നവർക്കു മാത്രമാണ് സ്ഥാനമാനങ്ങൾ നൽകുന്നത്. ഈ നില തുടർന്നാൽ കൂടുതൽ പേർ സമീപ ദിവസങ്ങളിൽ പാർട്ടി വിടുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്.